പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ് പല്ലവി. സഹായത്തിനാണ് എങ്കിൽ സേതു വീട്ടിൽ ഉണ്ടായിരുന്നതുമില്ല. ഇതോടെ ഇന്ദ്രനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ഒടുവിൽ പല്ലവി തയ്യാറാവുകയാണ്. ഇതോടെ പല്ലവിയോട്, ഞാനിപ്പോൾ വന്നത് അർജന്റായി ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ്. എൻ്റെ വീട്ടിലേക്ക് നീ മടങ്ങി വരണം, അതും എത്രയും പെട്ടെന്ന് തന്നെ. ഈ കാര്യം കേൾക്കുന്ന പല്ലവി ചിരിക്കുകയും, ഒരിക്കലും നടക്കുകയില്ല, നിന്നെ ഞാൻ ഉപേക്ഷിച്ചതാണ്, നമ്മുടെ ഡിവോഴ്സ് കേസ് ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനിയും നിന്റെ വീട്ടിലേക്ക് ഞാൻ വരും എന്നുള്ള സ്വപ്നമൊക്കെ മാറ്റിവെക്കുന്നതാണ് നിനക്ക് നല്ലത് എന്നും മരിച്ചാലും ഇനി നിന്റെ കൂടെ ഭാര്യയായി ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തീർത്ത് പറയുകയും ചെയ്യുന്ന പല്ലവി അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ബലം പ്രയോഗിക്കാൻ ശ്രമിക്കുകയാണ് ഇന്ദ്രൻ. ഇതേ സമയമാണ് സേതു അവിടേക്ക് മടങ്ങിയെത്തുന്നത്. ഇതോടെ ഇന്ദ്രന്റെ പദ്ധതികൾ പാളുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനിയും പല്ലവിയുടെ പിറകെ നടന്നാൽ തല്ലുവാങ്ങുമെന്നുള്ള ഭീഷണി സേതു മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.